1000 രൂപയോ അതിന്റെ ഗുണിതങ്ങളോ മാസത്തവണകളായി അടയ്ക്കാവുന്നതാണ്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. വേഗമാകട്ടെ, ഹയ ഗോൾഡ് പർച്ചേസ് സ്കീമിൽ അംഗമാകൂ. Haya Gold and Diamonds. CBSE സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ. വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് പ്രീ KG, LKG class മുതൽ 12 വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, WANDOOR.
കിക്കേഴ്സ് ആക്ടിവേഷൻ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ആചരണവും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. പ്രധാനമന്ത്രിയുടെ ദേശീയ നൈപുണ്യ പുരസ്കാര ജേതാവ് എം മുജീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
കാർഷിക വൃത്തിയെ പരിപോഷിപ്പിക്കുന്നതിനും ആരോഗ്യ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്നതിനുമായി എളങ്കൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കൂട്ടായ്മയാണ് കിക്കേഴ്സ് ആക്ടിവേഷൻ സൊസൈറ്റി. WANDOOR ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള JSS തൊഴിൽ പരിശീലന കേന്ദ്രത്തിൽ നടത്തിയ പരിപാടിയിൽ പരിസരം വൃത്തിയാക്കൽ, തൈകൾ വെച്ചുപിടിപ്പിക്കൽ മുതലായവ നടന്നു. തുടർന്ന് SSLC, +2, USS, LSS പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു.
വിശേഷ വികസന സംഘം ചാനലിലേക്ക് NILAMBUR ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന.
അഭിനേഷ് മുഹമ്മദ് ദാനിഷ് ഉണ്ടോ? ഹയാഷ ജാസ്മിൻ ഉണ്ടോ?
Can society സംസ്ഥാന തലത്തിൽ നടത്തിയ വിവിധ മത്സര വിജയികളെ ചടങ്ങിൽ പ്രഖ്യാപിച്ചു. ചെയർപേഴ്സൺ NK Shiny അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി M Abdul Majeed മുഖ്യപ്രഭാഷണം നടത്തി. ക്യാൻ പ്രഥമ പുരസ്കാര ജേതാവ് E Santhosh Kumar, ഗവേഷക സ്നേഹദാസ്, VP Shihab, P Zubair, T Sufida തുടങ്ങിയവർ പങ്കെടുത്തു. East live, Wandoor.
മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Gold and Diamonds, opposite Town Square, Wandoor. സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ 0% പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.